നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് ശക്തമാവുകയാണ്. മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്നപ്പോൾ എത്രത്തോളമായിരുന്നു ഇവിടെ സർക്കാരും ഗവർണറും തമ്മിലുള്ള പ്രതിസന്ധി എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാം. പുതിയ ഗവർണർ രാജേന്ദ്ര അർലേക്കർ സ്ഥാനമേറ്റപ്പോൾ ആ പ്രശ്നങ്ങളൊന്നും തന്നെ കുറച്ചു കാലത്തേക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും സർവകലാശാല നിയമനവും സർവകലാശാലയിൽ നടക്കുന്ന പല കാര്യങ്ങളുടെ പേരിൽ വീണ്ടും സർക്കാരും ഗവർണറും തമ്മിൽ വീണ്ടും സമരം തുടങ്ങിയിരിക്കുകയാണ്.
കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയിൽ 15 വർഷത്തെ അനുഭവ സമ്പത്തുമായാണ് റവാഡ ചന്ദ്രശേഖർ കേരള പോലീസ് സേനയുടെ തലപ്പത്തേക്ക് എത്തുന്നത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്ന് നേരെ പോലീസ് മേധാവി സ്ഥാനത്ത് എത്തുന്നുവെന്ന പ്രത്യേകതയും ഈ സ്ഥാനാരോഹണത്തിനുണ്ട്. സംസ്ഥാനത്തെ 41-ാമത്തെ DGP ആയ റവാഡ ചന്ദ്രശേഖർ വരുമ്പോൾ ഇതുവരെ ഇല്ലാത്ത ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും ഈ ഒരു സ്ഥാനത്തേക്ക് പല പോലീസ് മേധാവികൾ വന്നിട്ടുമില്ലാത്തത്ര വിവാദവും ചർച്ചകളും ഈ ഒരു പേരിന്റെ പുറകിൽ ഉള്ളത് എന്നുള്ളതാണ് എല്ലാവരും തിരയുന്നത്. മറ്റൊന്നല്ല, കൂത്തുപറമ്പ് സംഭവം തന്നെ. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ടാണ് റവാഡ ചന്ദ്രശേഖർ ആരോപണ നിഴലിലായത്. മാസങ്ങളോളം അദ്ദേഹത്തിനെതിരെ CPM ഉപരോധ സമരങ്ങൾ നടത്തിയിരുന്നു. റവാഡ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കാലന്മാർ എന്നായിരുന്നു പൊതുയോഗങ്ങളിൽ വിശേഷിപ്പിച്ചിരുന്നത്. കേസിൽ റവാഡയെയും പ്രതി ചേർത്ത് കൊലക്കുറ്റം ചുമത്തിയെങ്കിലും പിന്നീട് 2012 ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. കൊല നടത്താനുള്ള വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നില്ലെന്നും കൃത്യനിർവഹണത്തിലായിരുന്നെന്നും നിരീക്ഷിച്ചാണ് കോടതി മറ്റു പ്രതികളെ ഉൾപ്പെടെ കുറ്റവിമുക്തരാക്കിയത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് കാരണക്കാരിൽ ഒരാളായ MV രാഘവന്റെ പാർട്ടിയിലെ ഒരു വിഭാഗവും അദ്ദേഹത്തിന്റെ മകനും ഇടതുപക്ഷത്തിന്റെ ഭാഗമാകുന്ന കാലത്താണ് റവാഡയുടെ നിയമനവും വരുന്നത്. കൂത്തുപറമ്പ് വിഷയത്തിൽ CPM-ഉമായി നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വന്ന റവാഡ ചന്ദ്രശേഖർ കാലങ്ങൾക്ക് ശേഷം CPM സർക്കാരിന്റെ കാലത്ത് തന്നെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് വരുന്നു എന്നതും കൗതുകകരമായ കാര്യമാണ്. റവാഡയോട് CPM-ന് അനിഷ്ടമില്ല എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് നിയമനം വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ നിയമനം സംബന്ധിച്ച് CPM-ൽ തന്നെ രണ്ടഭിപ്രായമാണുള്ളത്. ഇത് തന്നെയാണ് ഇവിടെ ഈ ഒരു പേരിന്റെ പേരിൽ ചർച്ചയാകുന്നത്. ഇനി അങ്ങോട്ട് എന്തൊക്കെ ഉണ്ടാകുമെന്നുള്ളത് നേരിട്ട് തന്നെ കാണാം. അതിനിടെ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ രാജ്ഭവനിൽ ഗവർണർ ആർലേക്കറുമായി ഒരു മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സ്ഥാനമാറ്റം റദ്ദാക്കിയതിൽ ഗവർണർ സർക്കാർ പോര് നിലനിൽക്കുന്നതിനിടയിലാണ് കൂടിക്കാഴ്ച. പോലീസ് മേധാവി ആയ ശേഷമുള്ള സൗഹൃദ സന്ദർശനമായിരുന്നു ഇത്. അതേസമയം ശുപാർശയില്ലാതെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിൽ ഗവർണർ കടുത്ത അതൃപ്തി അറിയിച്ചു. രാജ്ഭവൻ ശുപാർശ ചെയ്യുന്ന പോലീസുകാരെ നിയമിക്കാവൂ എന്നും ഉപദേശിച്ചു.
കേരള സർവകലാശാലയിലെ ചടങ്ങിൽ ഭാരതാംബ ചിത്രത്തെ ചൊല്ലിയുള്ള സംഘർഷവും ചർച്ചാ വിഷയമായി. ഇന്നലെ വൈകിട്ട് 5:30 ആരംഭിച്ച കൂടിക്കാഴ്ച 6:25 വരെ നീണ്ടു. ഗവർണർ DGPയെ പൂച്ചെണ്ട് നൽകിയും ഷോൾ അണിയിച്ചുമാണ് രാജ്ഭവനിലേക്ക് സ്വീകരിച്ചത്. ഗവർണർ ആവശ്യപ്പെട്ടത് പ്രകാരം രാജ്ഭവനിൽ നിയമിച്ച 6 പോലീസ് ഉദ്യോഗസ്ഥരെ 24 മണിക്കൂറിനകം സ്ഥലം മാറ്റിയിരുന്നു. 6 ഒഴിവുകളിലേക്കും രാജ്ഭവൻ നൽകുന്ന പട്ടികയിൽ നിന്ന് ഉടൻ നിയമനം നടത്തണമെന്നും ഗവർണർ നിർദ്ദേശിച്ചിട്ടുണ്ട്. രാജ്ഭവൻ നൽകിയ പോലീസുകാരുടെ പട്ടിക പ്രകാരം രാജ്ഭവൻ സുരക്ഷയ്ക്കായി പോലീസുകാരെ വിന്യസിച്ച തീരുമാനമിറങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ സർക്കാർ ഇടപെട്ടും പിൻവലിച്ചിരുന്നു. ഈ തീരുമാനത്തിലും ഗവർണർക്ക് കടുത്ത നീരസമുണ്ട്. പുതിയ പോലീസ് മേധാവിയെ ഗവർണർ ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതുകൂടാതെ കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷന്റെ പേരിൽ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ്. ഇതുവരെ ശീതസമരമായി നിന്ന സംഭവം ഒരു സസ്പെൻഷനോടെ പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. VC ആണ് സസ്പെൻഷൻ നടപടി സ്വീകരിച്ചതെങ്കിലും പിന്നിൽ ഗവർണർ ആർലേക്കറുടെ പങ്ക് വ്യക്തമാണ്. ഇതോടെ CPM യുവജന സംഘടനകൾ ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ നടപടി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചോദ്യം ചെയ്തതോടെ പ്രശ്നത്തിൽ നിയമയുദ്ധവും ഉറപ്പായിട്ടുണ്ട്. സിൻഡിക്കേറ്റ് നിർദ്ദേശമനുസരിച്ച് വ്യാഴാഴ്ച രജിസ്ട്രാർ സർവകലാശാലയിലെത്തും. അദ്ദേഹത്തെ തടഞ്ഞാൽ സർവകലാശാല ഏറ്റുമുട്ടലിന് വേദിയാകും. കേരള സർവകലാശാല നിയമം 1974 വകുപ്പ് 10, 13 അനുസരിച്ച് ചില ഘട്ടങ്ങളിൽ VCക്ക് സിൻഡിക്കേറ്റിന്റെ അധികാരം പ്രയോഗിക്കാം. എന്നാൽ സസ്പെൻഷൻ പോലുള്ള അച്ചടക്ക നടപടിയെടുക്കാൻ ഈ വകുപ്പ് അധികാരം നൽകുന്നില്ലെന്നും ചാൻസലറുടെ നിർദ്ദേശമനുസരിച്ചാണെങ്കിൽ പോലും അത് നിയമവിരുദ്ധമാണെന്നും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. സസ്പെൻഷൻ സിൻഡിക്കേറ്റ് റദ്ദാക്കിയാൽ അത് നിയമയുദ്ധത്തിലേക്ക് നീങ്ങും. VCക്കെതിരെ രജിസ്ട്രാർ കോടതിയിലെത്തിയാൽ സർവകലാശാലയാണ് എതിർകക്ഷി. ഇടതുഭൂരിപക്ഷമുള്ള സിൻഡിക്കേറ്റ് നിയമിച്ച അഭിഭാഷകന്റെ വാദം സ്വാഭാവികമായും രജിസ്ട്രാർക്കും അനുകൂലമായിട്ടാവും. VC പ്രത്യേകം അഭിഭാഷകനെ നിയോഗിക്കേണ്ടി വരും. കേസിൽ ഗവർണർ കക്ഷിയായാൽ ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹത്തിന് വേണ്ടി വേറെയും അഭിഭാഷകൻ ഹാജരാകേണ്ടി വരും. ഇങ്ങനെ സങ്കീർണമായ നിയമയുദ്ധത്തിലേക്ക് വഴിവെക്കുന്നതാണ് ഇപ്പോഴത്തെ നടപടി. വേദിയിൽ ഗവർണർ ഇരിക്കുമ്പോഴും ദേശീയ ഗാനാലാപനം നടക്കുമ്പോഴുമായിരുന്നു ഹാളിന് അനുമതി നിഷേധിച്ചത്. അനുമതി വാങ്ങാതെ പോലീസിൽ പരാതി നൽകിയെന്നാണ് VC പറയുന്നത്. അതേസമയം ഹാൾ റദ്ദാക്കുന്നത് രജിസ്ട്രാർ VCയെയും രാജ്ഭവനെയും അറിയിച്ചിരുന്നു. ഹാളിന് അനുമതി നിഷേധിച്ചതും സംഘാടകരെ അറിയിച്ചിരുന്നു. ഗവർണറോട് അനാദരം കാണിച്ചിട്ടില്ല. അദ്ദേഹം വന്ന ശേഷം സുഗമമായി പരിപാടി നടത്താൻ രജിസ്ട്രാർ ശ്രമിച്ചു. സർവകലാശാലയിൽ ചട്ടലംഘനവും സംഘർഷവും നടന്നതിനാൽ നിയമാനുസൃതമായാണ് രജിസ്ട്രാറുടെ നടപടിയെന്നാണ് സെനറ്റ് വാദിക്കുന്നത്.
അതിനിടെ കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത VCയുടെ നടപടിക്ക് പിന്നാലെ പ്രതിഷേധം ശക്തമാക്കാൻ SFI. സർവകലാശാലയ്ക്ക് മുന്നിൽ ഗവർണർക്കും VCക്കുമെതിരെ ബാനർ കെട്ടിയ SFI പകരം താൽക്കാലിക VCയായി നിയമിതയായ ഡോക്ടർ സിസ തോമസിന് മുന്നറിയിപ്പ് നൽകി. SFI എന്താണെന്ന് സിസ തോമസിന് അറിയാമെന്നും ചുമതല ഏൽക്കാൻ വരട്ടെ, അപ്പോൾ കാണാമെന്നാണ് SFI ജില്ലാ സെക്രട്ടറി നന്ദൻ MA പ്രതികരിച്ചത്. സെനറ്റ് ഹാളിലെ പരിപാടി മുൻവിധിയോടെ റദ്ദാക്കി ഗവർണറോട് അനാദരവ് കാണിച്ചത് വിമർശിച്ചാണ് രജിസ്ട്രാർക്ക് നേരെ അസാധാരണ നടപടിയെടുത്തത്. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുള്ള സസ്പെൻഷനെതിരെ കോടതിയെ സമീപിക്കുമെന്നും രജിസ്ട്രാർ KS Anilkumar ഇതിനോടകം പ്രതികരിച്ചിട്ടുണ്ട്. VC Mohan കുന്നുമ്മലിന്റെ നടപടിയെ സർക്കാരും തള്ളിപ്പറഞ്ഞു. സർക്കാരും ഗവർണറും തമ്മിലെ പോരിനിടെയാണ് രജിസ്ട്രാറിനെതിരെ VC വാളെടുത്തത്. സിൻഡിക്കേറ്റ് ചേരാത്ത സമയത്ത് അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാവുന്ന സർവകലാശാല വകുപ്പ് 10 അനുസരിച്ചാണ് അസാധാരണ നടപടി. 25-ന് സെനറ്റ് ഹാളിലെ പരിപാടിക്ക് ഗവർണർ എത്തിയ ശേഷം അനുമതി റദ്ദാക്കിയെന്നാണ് VCയുടെ കുറ്റപ്പെടുത്തൽ. രജിസ്ട്രാർ ബാഹ്യ സമ്മർദ്ദത്തിന് വഴങ്ങി ചാൻസലറോട് അനാദരവ് കാണിച്ചെന്ന് വിമർശിച്ചാണ് നടപടി. രജിസ്ട്രാറെ നിയമിക്കുന്ന സിൻഡിക്കേറ്റിനാണ് അച്ചടക്ക നടപടി എടുക്കാനുള്ള അധികാരമെന്നിരിക്കെ VCയുടെ നടപടി വിവാദത്തിലാണ്. ഗവർണർ സെനറ്റ് ഹാളിലേക്ക് എത്തും മുമ്പ് തന്നെ പരിപാടിയുടെ അനുമതി റദ്ദാക്കിയെന്നാണ് രജിസ്ട്രാറുടെ വിശദീകരണം. സർക്കാരും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും VCയെ തള്ളി രജിസ്ട്രാർക്കൊപ്പമാണ്. സസ്പെൻഷനെതിരെ SFI രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. രാജ്ഭവന്റെ താൽപര്യത്തിനനുസരിച്ചാണ് VCയുടെ നടപടി. അതേസമയം കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രത്തിന് നിയമസാധുതയില്ലെന്ന സർക്കാർ നിലപാടാണ് രജിസ്ട്രാർ നടപ്പാക്കിയത്. മതപരമായ ചിഹ്നങ്ങൾ പാടില്ലെന്ന സർവകലാശാല നിബന്ധന ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു രജിസ്ട്രാർ പരിപാടി റദ്ദാക്കിയത്. ഏതാണ് മതപരമായ ചിഹ്നമെന്ന VCയുടെ ചോദ്യത്തിനും രജിസ്ട്രാർ മറുപടി നൽകിയിരുന്നില്ല. ഏതായാലും വളരെ വീണ്ടും കലുഷിതമായുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് രാജ്ഭവനും സർക്കാരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.